ഞങ്ങളുടെ സ്വന്തം അമ്മമാരെ, ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് ഞങ്ങൾ അമ്മമാരുടെ അടുത്ത് നന്ദി അമ്മേ, നല്ല രുചി ഉണ്ടായെന്ന് പറയുന്നത് അതേപോലെ ഞങ്ങൾക്ക് അതേ ടേസ്റ്റ് തരുന്ന അമ്മയായി.
എൻ്റെ കണ്ണ് നിറയുന്നു. അത് അത്രയ്ക്ക് എനിക്ക് എൻ്റെ സന്തോഷത്തെ അടക്കാൻ പറ്റുന്നില്ല. കാരണം
അത് പറയാൻ വാക്കുകൾ കുറവാ, പക്ഷെ സ്നേഹം കൂടുതലാ.
എത്ര ആദരിച്ചാലും
നമ്മളെവിടെ വെച്ച് കണ്ടാലും കുഞ്ഞുങ്ങൾ അമ്മയെന്നുള്ള വിളി, ആ സ്നേഹത്തോടെയുള്ള വിളി, ആ ചിരി.
അടിപൊളി പ്രഥമൻ. അപ്പം ഇനി വല്ലപ്പോഴും ഉണ്ടാക്കേണ്ടി വരുമോ? വല്ലപ്പോഴും ഉണ്ടാക്കേണ്ടി വരുമോ?
ഇന്ന് ഞങ്ങൾക്കല്ലേ ഭക്ഷണം ഉണ്ടാക്കി, ഇന്ന് ഞങ്ങൾ അമ്മയ്ക്കായി ഭക്ഷണം ഉണ്ടാക്കി.
ഞങ്ങൾ ആന്റിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നെ.
ആരും ഇതുവരെ ഒരു കരുതലും കൊടുക്കാത്ത നമ്മുടെ ഈ നമുക്ക് എല്ലാവർക്കും ഈ സെൻറ്റ് സ്റ്റീഫൻസ്, മൗണ്ട് തബോർ എല്ലാ സ്കൂൾ, നമ്മുടെ ഈ മൗണ്ട് തബോർ ഡയറക്കകത്തുള്ള എല്ലാ സ്കൂളുകൾക്കും നമുക്ക് ഈ ഭക്ഷണം കൊടുക്കുന്ന, നമ്മുടെ ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുന്ന നമ്മുടെ ഈ അമ്മമാർക്ക് ആരും ഇതുവരെ കരുതൽ കൊടുത്തില്ല. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഒരു പരിപാടി നടത്തി. ഈ
നിങ്ങൾ അങ്ങനെ തീരുമാനിക്കാൻ കാരണം എന്താ?
ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പം എൻ്റെ കൂട്ടുകാരൻ ചോദിച്ചു ഇത്ര നല്ല രുചി, അപ്പം ഈ രുചി പാചകം വെക്കുന്ന അമ്മമാരുടെ കൈപുണ്യമാന്ന് പറഞ്ഞ്. അപ്പം ഇപ്പം അത് കേട്ട് ടീച്ചറിൻ്റെ അടുത്ത് ഞങ്ങൾ ചെന്ന് പറഞ്ഞു, ടീച്ചറെ നമുക്ക് ഇതുവരെ ഇങ്ങനെ പരിപാടി വല്ലതും നടത്തിയിട്ടുണ്ടോ ടീച്ചറെ, ഇങ്ങനെ പരിപാടി വല്ലതും നടത്തിയിട്ടുണ്ടോ? അപ്പം ടീച്ചർ പറഞ്ഞു ഇല്ല. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ ഒരു പരിപാടിയുടെ ഉദ്ദേശം കിട്ടിയത്. ആദ്യം ഞങ്ങൾ ബിബിൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സാറായിരുന്നു. ആ സാറ് പറഞ്ഞു. പിന്നെ ആ സാറ് മറ്റു ടീച്ചർമാരുടെ അടുത്തൊക്കെ പറഞ്ഞ് എല്ലായിടത്തും പറഞ്ഞ് ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കി.
നിങ്ങൾ സന്തോഷമായപ്പോ
സന്തോഷമായി, സന്തോഷമായി.
സന്തോഷം.
എന്നാ പ്രതീക്ഷിച്ചായിരുന്നു ഇവരെല്ലാവരും ഇങ്ങനെ വരുമെന്ന്?
ആ ഇല്ല, ഞങ്ങൾ ഒരു ഇത് പറഞ്ഞതേ ഉള്ളായിരുന്നു, ഇത് ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിയത്തില്ലായിരുന്നു. ഞങ്ങളുടെ സ്വന്തം അമ്മമാരെ, ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് ഞങ്ങൾ അമ്മമാരുടെ അടുത്ത് നന്ദി അമ്മേ, നല്ല രുചി ഉണ്ടായെന്ന് പറയുന്നത് അതേപോലെ ഞങ്ങൾക്ക് അതേ ടേസ്റ്റ് തരുന്ന അമ്മയായി. ഈ രണ്ടമ്മമാരുടെ അടുത്തും ഞങ്ങൾക്ക് വളരെയധികം നന്ദി പറയാനുണ്ട്. അത് പറയാൻ വാക്കുകൾ കുറവാ, പക്ഷെ സ്നേഹം കൂടുതലാ.
എത്ര ആദരിച്ചാലും അവർക്ക് ഈ ഇത്രയും പിള്ളേർക്ക് ഉണ്ടാക്കി തരുന്ന അത്രയും സ്നേഹം എന്നെ എത്ര ആദരിച്ചാലും നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
അച്ഛോ, എങ്ങനെയായിരുന്നു ഇത് ഇവര് വന്ന് പറഞ്ഞപ്പം?
ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ചിന്നമാമ, ജസിമാമ വളരെ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം വളരെ രുചികരമായിട്ട് വെച്ച് കൊടുക്കുന്നവരാണ്. ഒരു ദിവസം പോലും ഒരു പരാതിയും വന്നിട്ടില്ല. എല്ലാ ദിവസത്തെയും ഫുഡ് നല്ല ടേസ്റ്റിയാണ്. ഞാനും ഇടയ്ക്ക് പോയി ടേസ്റ്റ് ചെയ്യാറുണ്ട്. എത്ര പറഞ്ഞാലും മതി വരത്തില്ല. നല്ല നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന അതേ ഭക്ഷണം.
സ്നേഹപ്രകടനം കാണുമ്പോൾ എന്താ തോന്നുന്നത്?
കുഞ്ഞുങ്ങളുടെയൊക്കെ സ്നേഹപ്രകടനം എൻ്റെ കണ്ണ് നിറയുന്നു. അത് അത്രയ്ക്ക് എനിക്ക് എൻ്റെ സന്തോഷത്തെ അടക്കാൻ പറ്റുന്നില്ല. കാരണം
പ്രതീക്ഷിച്ചോ ഇത്?
പ്രതീക്ഷിച്ചില്ല, ഇത് അപ്രതീക്ഷിതമായിട്ടാണല്ലോ. അപ്പം കുഞ്ഞുങ്ങളുടെ ഈ സ്നേഹവും നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ കരുതലും സാറന്മാരുടെയൊക്കെയുള്ള സ്നേഹമൊക്കെ കാണുമ്പോൾ എനിക്ക് വാക്കുകളില്ല പറയാൻ അത്രയ്ക്ക്.
എത്ര വർഷമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങി?
ഞാനിപ്പോൾ ഒരു 14 വർഷം കൂടുതലായി.
ഇപ്പൊ ഇത്രായിരം കുട്ടികൾക്ക് ഇപ്പൊ ആഹാരം വെച്ചു കൊടുക്കും?
അത് പറയാൻ പറ്റത്തില്ല, അത്രയധികം കുഞ്ഞുങ്ങൾക്ക്.
ബഹുമാനം ദൈവത്തെ കഴിഞ്ഞ് നമ്മൾ ഏറ്റവും ബഹുമാനിക്കേണ്ടത് ഭക്ഷണത്തെയാണ്. അപ്പം ഭക്ഷണം വെച്ച് തരുന്നവരെ അവരെ പോലെ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ പോലെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യണം. അപ്പം നമ്മുടെ എല്ലാ ആദരവുകളും ബഹുമാനങ്ങളും നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും ചേർന്ന്.
Thank you.